അപ്പം welcome back to my YouTube channel mallulgirl Anjitha Nair YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം തന്നെ അടിപൊളി സ്വാഗതം ചെയ്യണം.
മേക്കപ്പ്
വാ, അപ്പോൾ ഇന്ന് തന്നെ മേക്കപ്പ് ചെയ്യാൻ പോകുന്ന ആർട്ടിസ്റ്റ് ആരാണെന്ന് വെച്ചാൽ മേക്കപ്പ് ആർട്ടിസ്റ്റ് വന്നിട്ട് പാപ്പിച്ചായനാണ്. ഇന്ന് എന്നെ മേക്കപ്പ് ചെയ്ത് ഈ ലുക്ക് മാറ്റിയിട്ട് വേറെ ലുക്ക് ആക്കി തരാന്ന് അവൻ പറഞ്ഞു. അവൻ ഭയങ്കര makeup man ആണെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്നല്ലേ. മേക്കപ്പ് പറയുമ്പോൾ പാപ്പിച്ചായന്റെ മേക്കപ്പാ കോലക്കേടാക്കണം മതി. സോ സ്റ്റാർട്ട് ചെയ്യാൻ വീട്ടിലേക്ക്. വലിയ സംഭവമൊക്കെ എടുത്ത് ആദ്യം വന്നിട്ടുണ്ടേ. ആദ്യം അവൻ എന്താ ഇത് മോയ്സ്ചറൈസർ അല്ലേ, അവൻ അറിയില്ല, പക്ഷെ ചേച്ചി ഇടുന്ന കണ്ടപ്പോൾ അവൻ അറിയാം ഏകദേശം. ഓക്കെ, ഇതാണ് അവൻ അപ്ലൈ ചെയ്യുന്നത് പോൺസിൻ്റെ കേട്ടോ. എടുത്തെടുത്തോ, കുഞ്ഞു കൈക്ക് കാണിച്ചു തരാം.
മുഖത്തിലാണ്.
ആ മുഖത്ത് മുഖത്തല്ലേ പാപ്പിച്ചായന്റെ മസാജ്. നെറ്റി നെറ്റി കുറച്ച് മസാജ് റൊട്ടേറ്റിലും അങ്ങോട്ട് മസാജ് ചെയ്തേക്ക്. ജസ്റ്റ് മോയ്സ്ചറൈസർ തേച്ച് കഴിഞ്ഞിട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി അറിയില്ല, കണ്ണാടി എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ സംഗതി. ഇനി അടുത്ത ക്രീം അവൻ ഇടാൻ പോവാണ്. ഇത് ബ്ലെൻഡ് ചെയ്യാനായില്ല മോനോ, ക്രീം കാണിച്ചത് മോത്തല്ലട പിന്നെ ആ മോത്ത്.
എവിടെയാ
ഇതാണ് ഈ ക്രീമാണേ. തുറക്ക്, വേഗം തുറക്ക്, സമയം സമയം വേഗം തുറക്ക്. ക്രീം അല്ലേ,
ഈ ക്രീം?
ഞാൻ അവൻ്റെ ക്യാമറ കാണാം. മോനെ ഇല്ല, കുറേ എടുക്കണ്ട, തിത്തിരി എടുത്താൽ മതി, കുറേ എടുക്കണ്ട. ക്രീം ബ്ലെൻഡ് ചെയ്യാനാ മോനെ ആ സ്പോഞ്ചുള്ളു. ഈ ഭാഗത്ത് വരാൻ വേണ്ടിയിട്ടാ.
മോളാരും ഷൂട്ട് ചെയ്യാ. ഓന്റെ ശ്രുതിന്റെ മോനെ കുറച്ച് പഠിക്കാൻ എഴുതിച്ചതാ. പഠിക്കാന് പിന്നെ നെഹ്റു ജനിച്ചത് അങ്ങനൊക്കെ.
അയ്യോ കുഴപ്പമൊന്നുമില്ല, മൂക്കിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് ബ്ലെൻഡ് ചെയ്തിരിക്കും. അവൻ്റെ ബ്ലെൻഡൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അവനെന്തോ പൗഡർ എടുത്തെടുക്കണം. പൗഡർ ആ ആ മതി. ഇതിനോട് തന്നെ ബ്ലെൻഡ് ചെയ്തിരിക്കേ.
ആ ഭാഗത്തല്ലടാ, ഈ ഭാഗം ഓപ്പോസിറ്റ്. ഓ, പൗഡർ മറിഞ്ഞില്ലേ കൈ കൊണ്ട്.
എന്നിട്ട് ഓളെവിടെയുണ്ട്?
ഒന്നായിട്ട് ബ്ലെൻഡ് ചെയ്യും, ഓരോ ഭാഗത്താക്കില്ല, ഒന്നായിട്ട് ബ്ലെൻഡ് ചെയ്യും.
മോളെവിടെയുണ്ട്?
അങ്ങനെ ഒപ്പി മെല്ലെ മെല്ലെ, കുഴപ്പമൊന്നുമില്ല. അവനെ ബ്ലെൻഡ് പുറത്ത് കുഴപ്പമൊന്നുമില്ല.
എന്താ വേറെ ഇല്ലല്ലോ.
നെക്സ്റ്റ് ഏതാ?
ഏ?
നെക്സ്റ്റ് എന്താ പറയൂ? ആ അതന്നെ,
ആര്?
പിരികം.
മോനോ?
കോലക്കേടാക്കല്ലേ മോനെ,
എന്തിന്?
കോലക്കേടാക്കല്ലേ.
ആ, ഓൻ ഫസ്റ്റ് ഓടണോന്ന്.
അങ്ങനല്ല, ഞാൻ തുറന്നുതരാം.
ഓൻ ഞങ്ങൾ ലാസ്റ്റ് ആയി പോയി ഓടിയിട്ട്.
കോലക്കേടാക്കല്ലേ, മൊത്തം നോക്കണ്ട, മെല്ലെ എഴുതിക്കാം.
ഏ?
മേലെ പിരികത്തിന് മേലെ. ആ അയ്യോ, അത്ര മതി.
ഫസ്റ്റ് എത്തണം, തൊള്ളിലുണ്ടായി. ഓനെ ഓക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കുക. എന്താവും ലാസ്റ്റ് അറിയാം. മേക്കപ്പ്. എന്താടി കുഞ്ഞിനെ പേടിപ്പിക്കുക?
ആ മതി. അയ്യോ
ഈ മേക്കപ്പ് ഒന്നും പേടിപ്പിക്കൂ. ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, ഉത്തരം കൊണ്ടാ.
മതി മതി, ഇനി അതാക്കണ്ട.
നെഹ്റു ജനിച്ചത് എന്ന്? നെഹ്റു ജനിച്ചത് എന്തെന്നാ? എന്തിന്?
ഇനി അടുത്ത ലിപ്സ്റ്റിക്ക്
എന്ത്?
തുറന്നിട്ടാ. ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക്
നെഹ്റുവിന്റെ ജന്മദിനം ഇന്ത്യയിൽ ഏത് പേരിൽ അറിയപ്പെടുന്നു?
മെല്ലെ മെല്ലെ അതിൽ കാണിക്ക്. ആദ്യം ലിപ് ബാമാ, ആ ലിപ് ബാം,
ലോക ശിശുദിനം എന്നാണ്?
ആ ലിപ് ബാം എടുക്ക്. അതാ
നെഹ്റുവിന്റെ അച്ഛന്റെ പേരെന്താണ്? നെഹ്റുവിന്റെ അമ്മയുടെ
ഇങ്ങനെ ആക്കിയോ, അത് കിട്ടൂലടാ. അങ്ങനല്ല, ഇങ്ങനെ
ഞാൻ അയച്ചിട്ടുണ്ട്. മോള് പഠിച്ചിട്ടുണ്ടോ നിനക്ക്?
സംഗതി കഴിഞ്ഞ് ഇങ്ങനെ എടുക്കണം. ആറ്
ആ, മുടി വെട്ടിയിട്ടില്ലേ?
കഴിഞ്ഞ്. ആ മതി, അത്രേ ഉള്ളൂ, അതിൽ കിട്ടൂല. ഞാൻ എടുത്തോ ലിപ്സ്റ്റിക്ക്. ഇങ്ങനത്തെ ലിപ്സ്റ്റിക്കാണേ ഇങ്ങോട്ട്.
ഈ മൂന്ന് ഡ്രസ്സിൽ ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടത്?
മതി, അങ്ങനെ കോലക്കേടാക്കല്ലേ. താഴെ താഴെ
മീശ.
ഇനി അടുത്ത അത് കണ്ണിന് മേലെ
എവിടെ? ഇവിടെയോ? ഇവിടെ.
നന്നായിട്ട് ഇവിടെ തൊട്ട് ഇവിടെ വരെ നന്നായി പരത്തിക്കോ. ആയില്ല, ഇനിയും തരാം. ആദ്യം ഇവിടെ പരത്തിക്കോ നന്നായിട്ട്. ഇങ്ങനെ കാണിച്ചു.
ആ. ആ.
ഇതേപോലെ ഇവിടെ. ഇനി അടുത്തുന്നോ? ആ മതി. അത് കഴിഞ്ഞില്ലേ?
ഇതിവിടെ ഇല്ലല്ലോ.
ഓ ഇതായിട്ട്.
ഇവിടെ അല്ല, ഇവിടെ അല്ലല്ലോ.
ഓ ആയിട്ട്. ഇനി അടുത്ത ഹെയർ കിട്ടിയോണ്ടോ?
ഏ?
ഹെയർ
എവിടെ?
അത് വേണ്ട, അത് വേണ്ട.
ഏ? ഇതെന്താ?
അത് ഇത്തിരി എടുത്ത് നുള്ളെടുക്ക്, കൊണ്ടുവാ. ഇത് ആയി കഴിഞ്ഞിട്ട് ഇതാ.
ഇത് വേണോ?
അത് വേണ്ട, അവിടെ എന്നാ ഇത് പിടിക്കേ. എന്നാ ഇങ്ങോട്ട് വാ. ഇത്തിരി എടുക്ക്, കൈ വേണ്ട. മുക്കിയ മുക്കിയ നടുങ്ങനെ അങ്ങനെ അല്ല, ഇവിടെ കണ്ണടി കണ്ണ.
ഇങ്ങനോ?
ആ ഇങ്ങനെ കണ്ണ് മറ്റുണ്ട.
ഏയ്, എന്നോട് ഓണമല്ലേ എന്നോട്.
ബാക്കി ഇഷ്ടപ്പെട്ട ഹെയർ അങ്ങനെ കുത്തി ഇതാക്കില്ല. ഇങ്ങനെ ഇട്ടിക്കോ, ഇങ്ങനെ ഇട്ടിക്കോ നന്നായിട്ട്. ബാക്കി ഇഷ്ടപ്പെട്ട ഹെയർ സ്റ്റൈല്.
ഇതെന്താ മുന്നിൽ ഇങ്ങനെയാ?
പിഞ്ച് കാണിച്ചേക്ക്. അതേ ഉള്ളൂ.
ഇതേ ഉള്ളൂ.
പിഞ്ച് കാണിച്ചേക്ക്.
ഇതിപ്പോൾ എന്താ ചെയ്ത്? ഒത്തിരി പൗഡർ ഇട്ട്. ഗൈസ്, ഇതാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ like and share. Makeup artist വാ, ഇതാട്ടോ ഞങ്ങളെ makeup man, കുട്ടി makeup man. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ചെയ്യാൻ പറയും, subscribe
Share, subscribe,
please.
Please.
Bye.
Bye.